Hello, welcome back to my channel. L two E Empuraan എ കുറിച്ചാണ് ഇന്നത്തെ Movie update. Prithviraj Sukumaran direct ചെയ്ത് mohanlal കർണാടക ഡിസ്ട്രിബ്യൂഷൻ വാങ്ങിച്ചിരിക്കുന്ന ഹോംബാലെ ഫിലിംസാണ്. ഹോംബാലെ ഫിലിംസിനെ പറ്റി വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൂടാതെ Empuraan ന്റെ ഓവർസീസ് പ്രീസെയിൽ കളക്ഷൻ മൂന്ന് കോടി രൂപ കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന കിട്ടുന്ന റിപ്പോർട്ട്. യു എ ഇയിൽ ഇന്ന് ഉച്ച തൊട്ടാണ് ഇതിന്റെ ബുക്ക് സ്റ്റാർട്ട് ചെയ്തത്. മിനിറ്റിനുള്ളിൽ ടിക്കറ്റുകൾ തീരുന്ന അവസ്ഥകളാണ് ഇപ്പോൾ കാണുന്നത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് കോടി നാൽപ്പത് ലക്ഷത്തിന് മേലെയാണ് Empuraan സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ ഇവിടെ പുറത്തുള്ളത്, അതായത് ഓവർസീസിലുള്ളത്. അതുകൂടാതെ ഇന്നലെ Prithviraj സുകുമാരൻ പറഞ്ഞായിരുന്നു ഇന്ന് ആറ് മണിക്കൊരു അപ്ഡേറ്റ് വരുമെന്ന്. ഇപ്പോൾ നല്ല അപ്ഡേറ്റ് വന്നിരിക്കുന്ന ഒരു പോസ്റ്ററാണ് ഇട്ടിരിക്കുന്നത്. അതായത് Movie ഐമാക്സ് ഫോർമാറ്റിലായിരിക്കും ഈ Movie തിയേറ്ററിലേക്ക് എത്തുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കാത്തിരിക്കാം സിനിമയുടെ ട്രൈലെർ അപ്ഡേറ്റിനും കൂടുതൽ മറ്റുള്ള വിശേഷങ്ങൾക്കുമായി കാത്തിരിക്കാം. See you soon. അടുത്തത് ഒരു ഒ ടി ടി അപ്ഡേറ്റ് ആണ്. ഒരു ജാതി ജാതകം. ഈ സിനിമയുടെ ഒ ടി റൈറ്റ്സ് വാങ്ങിച്ചിരിക്കുന്നത് മനോരമ മാക്സും പ്രൈം വീഡിയോസുമാണ്. പ്രൈം വീഡിയോസിലൂടെ ഇതിന്റെ ഓവർസീസിലുള്ള ഒ ടി റിലീസ് നടന്നിട്ടുണ്ട്, മനോരമ മാക്സിൽ നടന്നിട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഇത് മനോരമ മാക്സ് റീസെൻസർ ചെയ്തതിന് ശേഷം മാത്രമേ ഒ ടി റിലീസ് ചെയ്യത്തുള്ളൂ എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.